കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ നസീർ സാറിൻ്റെ പ്രിയപുത്രനും സിനിമാ നടനുമായ ഷാനവാസിൻ്റെ വേർപാടിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുന്നു, ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. മുവാറ്റുപുഴയിൽ സ്വീകരണം കൊടുക്കുന്നതിന് വേണ്ടി നസീർ സാറിനെ കാണാൻ പോവുകയാണ്. അമ്പലമേട്ടിൽ ചെന്നായ വളർത്തിയ കുട്ടി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഞങ്ങൾ ചെന്നു. അദ്ദേഹത്തിനെ കണ്ടു, സംസാരിച്ചു. അദ്ദേഹം ഡേറ്റ് തരികയും ചെയ്തു. 1977 ജനുവരി 5-ാം തീയതി വൈകുന്നേരത്തെ ഫംഗ്ഷന് അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു. എൻ്റെ ഡയറിയിലും എൻ്റെ പേഴ്സണൽ ഡയറിയിലും അതേപോലെ ലെറ്റർ പേഡിലും അദ്ദേഹം എഗ്രിമെൻ്റ് എഴുതി തന്നു. I agree to come to Muvattupuzha 1977 January 5 evening function confirmed എഴുതി അദ്ദേഹം ഒപ്പിട്ട് തന്നു. അങ്ങനെ അദ്ദേഹത്തിനോട് അടുത്ത ദിവസം കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ ലൊക്കേഷനിൽ നിന്ന് തിരിച്ചു പോന്നു. അടുത്ത ദിവസം ഉദയ സ്റ്റുഡിയോയിൽ ഞാൻ ചെല്ലുകയും നസീർ സാറിനെ നേരിട്ട് കാണുകയും ചെയ്തു. ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ കണ്ണപ്പനുണ്ണി എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണ്. നസീർ സാറിനോട് പറഞ്ഞു, സാറിനെ ആദരിക്കുന്ന ചടങ്ങിൽ ഇവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകളെ, മറ്റ് താരങ്ങളെയും കൂടി പങ്കെടുപ്പിക്കണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്, സാറതിന് അനുവദിക്കണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മറ്റുള്ളവരെ അങ്ങ് സംഘടിപ്പിക്കാം, അതിന് അവരെ ക്ഷണിക്കാം എന്ന് പറഞ്ഞ് എന്നോടൊപ്പം അദ്ദേഹം മറ്റു താരങ്ങളുടെ ക്വാർട്ടേഴ്സുകൾ, സെറ്റിൽ, ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ചെന്നു അവരെല്ലാം ക്ഷണിച്ചു. ആദ്യം ഞങ്ങൾ കാണുന്ന KP ഉമ്മറിനെയാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചു. ഞാൻ മുവാറ്റുപുഴയിൽ ഇങ്ങനെ ഒരു സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞു. KP Ummer ഫസ്റ്റിൽ തന്നെ പറഞ്ഞു, സാറ് പങ്കെടുക്കുന്ന ഏത് ചടങ്ങിലും ഞങ്ങൾ വരാൻ തയ്യാറാണ്. അങ്ങനെ ഓരോരുത്തരെയും കണ്ട് സംസാരിച്ചു. ബഹദൂർക്ക, അടൂർ ഭാസി, ആലമ്മൂട്, പെണ്ണുങ്ങള് ജയഭാരതി, ഷീല, മീന, അടൂർ ഭവാനി, പങ്കജം എല്ലാവരെയും കണ്ടു. അവരെല്ലാവരും വരാമെന്ന്. ജയൻ, മാസ്റ്റർ രഘു, അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളെയും ഞങ്ങൾ ക്ഷണിച്ചു. ജനുവരി 5-ാം തീയതിയാണ് പരിപാടി എന്ന് പറഞ്ഞു. അവരെല്ലാം വരാമെന്ന് സമ്മതിച്ചു. ജനുവരി 5-ാം തീയതി രാവിലെ കൊച്ചിൻ എയർപോർട്ടിൽ ഞാൻ ചെന്നു. മിനിമോൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയമാണ്. നല്ല തിരക്ക്, ജനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നസീർ സാർ തിരക്കിലായിരുന്നു. ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തായതുകൊണ്ട് ഞാൻ അവിടെ മാറി നിന്നു. അല്പസമയത്തോളം ബ്രേക്ക് പറഞ്ഞു. ബ്രേക്ക് പറഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ആ പിന്നെ ഉദയായി സ്റ്റുഡിയോയിൽ പോയി ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയൊക്കെ പിക്കപ്പ് ചെയ്തിട്ട് പോരുക. ഇന്റർനാഷണൽ ഹോട്ടലിൽ വന്നാൽ മതി, ഒരു 6 മണിയാകുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും, നിങ്ങളെല്ലാവരും ഇന്റർനാഷണൽ ഹോട്ടലിലേക്ക് വന്നാൽ ഇത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 കാറിൽ നേരെ ഉദയ സ്റ്റുഡിയോയിലേക്ക് പോയി. 3 കാറുണ്ട്, എല്ലാവരും കൊണ്ടുവരണമല്ലോ. അങ്ങനെ നസീർ സാറ് പറഞ്ഞ് 6 മണി കാണാം എന്നും പറഞ്ഞ് ആ ലൊക്കേഷനിൽ നിന്ന് ഞാൻ നേരെ ഉദയ സ്റ്റുഡിയോയിലേക്ക് പോയി. ഉദയ സ്റ്റുഡിയോയിൽ ചെന്ന് അവിടുന്ന് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിച്ച്, അത് ഈ ഒരു ചെറിയ ഹോട്ടലുണ്ട് അവിടെ. ഈ ഉദയ സ്റ്റുഡിയോയിലുള്ള മിക്ക ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ വന്നു ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്, നല്ല സാപ്പാടൊക്കെയാണ്. അതുകൊണ്ട് അവിടെ പോയത്. കാരണം ഒരു സ്റ്റുഡിയോയിലുള്ള ഒരാൾ പറഞ്ഞ് അവിടെ പോയായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷൂട്ടിംഗ് തകൃതിയായിട്ട് നടക്കുക. ഞാൻ ഓരോരുത്തരെയും കണ്ടു, ഇങ്ങനെ പോണ കാര്യം പറഞ്ഞു. അപ്പം അവരൊക്കെ റെഡി ആയിക്കൊണ്ട് ഏതാണ്ട് 4 മണി ആവുന്നു. അപ്പം കറണ്ടില്ലാത്തതുകൊണ്ട് ഷൂട്ടിംഗ് അല്പനേരം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഷീലാമ്മ ജയഭാരതിനൊന്നും കിട്ടില്ല, അവർ ഡാൻസിൻ്റെ പരിപാടി ഷൂട്ടിംഗ് തീർന്നിട്ടില്ല, അതുകൊണ്ട് ഉള്ളവരെ വെച്ചുകൊണ്ട് പോകുന്നായിരുന്നു ശാരംഗപാണി പറഞ്ഞു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ എല്ലാം വിളിച്ച് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഒരെണ്ണം കാറ് തികയാത്തതുകൊണ്ട് സ്റ്റുഡിയോയിൽ നിന്ന് അവർ അറേഞ്ച് ചെയ്തൊരു പ്രൈവറ്റ് കാറ് തന്നു. അങ്ങനെ ആ കാറിൽ ഞങ്ങൾ നേരെ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് തിരിച്ചു. എറണാകുളത്ത് ഇന്റർനാഷണൽ ഹോട്ടലിൽ വന്നപ്പോൾ 5:30 6 മണിയായി. ഇന്റർനാഷണൽ വന്നു, എല്ലാവരും ഹോട്ടലിൽ കയറി. വന്ന് നസീർ സാറ് റെഡിയായി, കുളിയെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. അവിടെ കയറി ചെറിയ സ്നാക്സും ചായ എന്തോ കഴിച്ചു. കുറേ സിഗരറ്റ് KP വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് നസീർ സാറുമായിട്ട് ഞങ്ങളെല്ലാവരും മൂവാറ്റുപുഴ തിരിച്ചു. അപ്പോൾ ഞാൻ സാറിൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ മൂവാറ്റുപുഴയിലേക്ക് പോരുവാണ്. ഏതാണ്ട് 8:30 മണിയായി കഴിയുമ്പോഴത്തേക്കും വെള്ളൂർക്കുന്നം ജംഗ്ഷനിലെത്തി. ഓ, ജനങ്ങളിങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ മതിൽ കണക്കിന് നിൽക്കുവാണ്. ആയിരങ്ങളുണ്ട്. 8:30 മണിയാ. ഈ വണ്ടി പോകുമ്പോൾ അവരൊക്കെ മനസ്സിലായി, അവരൊക്കെ ഇങ്ങനെ ആ ഒച്ച ബഹളമൊക്കെ. വണ്ടി നേരെ TV-യിലേക്കാണ് പോയത്. അപ്പോൾ റോഡ് നിറച്ച ആൾക്കാർ, നെഹ്റു പാർക്കിലും കച്ചേരിത്താഴത്തും TV ചെന്നു. അവിടെയും ജനങ്ങനെ കുന്നുകൂടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് അവർ ഫ്രഷൊക്കെ ആയി. അപ്പോൾ അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ പ്രസിദ്ധമായ ഹോട്ടൽ സർക്കാരിൽ നിന്നാണ് ഫുഡ് ഏർപ്പെടുത്തിയത്. അവിടുന്ന് അവർ ഫുഡൊക്കെ കഴിച്ചു.
അവിടെ നിന്ന് അപ്പോൾ പരിപാടി നടക്കുന്ന ലക്ഷ്മി തിയേറ്ററിൻ്റെ ഭാഗത്ത് തന്നെ, ലക്ഷ്മി തിയേറ്ററിൻ്റെ തന്നെ ഒരു മൈതാനമുണ്ട്. അവിടെ ഞങ്ങളിങ്ങനെ ഒരു ചെറിയ സ്റ്റേജൊക്കെ കെട്ടി നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് TV-യിൽ നിന്ന് നേരെ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്ന് ലക്ഷ്മി തിയേറ്ററിൽ അന്ന് അജയനും വിജയനും പടം ഓടുക. അന്ന് സിനിമയില്ല, സിനിമ ഷോ ഇല്ലായിരുന്നു. അതൊക്കെ തിയേറ്ററിൻ്റെ ഉള്ളിൽ അവരെ കയറ്റി എല്ലാവരും ഫോട്ടോ പോസൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പൊതുയോഗം ആരംഭിക്കുകയാണ്. പൊതുയോഗത്തിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് മുവാറ്റുപുഴ പ്രിയങ്കരനായ ഓക്സ്ഫോർഡ് ശങ്കരനായർ സാറാണ് സ്വാഗതം പറഞ്ഞത്. അദ്ദേഹം അതിഗംഭീരമായി സ്വാഗത പ്രസംഗം നടത്തി. എസ് സി സാറിനെ വളരെ വളരെ പുകഴ്ത്തി സ്വാഗതം ചെയ്തുകൊണ്ട് അതിഗംഭീര പ്രസംഗം നടത്തി. അന്ന് പ്രേംനസീർ ആർട്സ് സൊസൈറ്റിയുടെ വക തങ്കപ്പതക്കം അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ KR Sadasivan Nair നസീറിന് സമ്മാനിച്ചു. ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്ക് മെമ്മൻറ്റോ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചാലും കൂടുതൽ താരങ്ങൾ വന്നുകൊണ്ട് ഈ മെമ്മൻറ്റോ തികയില്ല. അതുകൊണ്ട് ആർക്കും കൊടുത്തില്ല, അവരതിൽ ഒഴിവാക്കി. KP Ummer പ്രത്യേകം പറഞ്ഞതാണ് എനിക്ക് മെമ്മൻറ്റോ വേണമെന്ന്. പക്ഷെ ആരും കൊടുക്കാൻ സാധിച്ചില്ല. മലയാള കലാഭവൻ്റെ സിനോരമ എന്ന് പറഞ്ഞ ഒരു ബാലയുണ്ടായിരുന്നു. ആലമ്മൂടും ബാക്കി സിനിമ നാടകങ്ങൾ അഭിനയിക്കുന്ന ഒരു ബാലയായിരുന്നു. അതും എല്ലാം കണ്ടാണ് ജനങ്ങൾ പിരിഞ്ഞു പോയത്. വളരെ നല്ലൊരു പരിപാടിയായിട്ട് എന്നും മനസ്സിൽ ഓർക്കുന്ന പ്രേംനസീർ സാറ് മുവാറ്റുപുഴയിൽ വന്ന് ആ പരിപാടി വിജയിപ്പിച്ചു തന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ആണ് ഞങ്ങളുടെ വിജയം. നന്ദി, നമസ്കാരം.